പ്രിയ സുഹൃത്തുക്കളെ, നിലവിലെ വയനാട്ടിലേക്കുള്ള കള്ളാടി വഴിയുള്ള തുരങ്കപാത എന്തുകൊണ്ട് വയനാട്ടിന് ഗുണകരമല്ല എന്നും അതിലും മികച്ച ഒരു പ്രപ്പോസൽ എൻ്റെ ഇതിനു മുമ്പിലത്തെ വീഡിയോയിൽ നിങ്ങൾ പലരും കണ്ടിരിക്കുമല്ലോ. അതിൽ നിരവധി ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് ഈ പ്രപ്പോസൽ. ഇതിനു മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഇതാണ് കള്ളാടിയിലേക്കുള്ള തുരങ്കപാത. ആ തുരങ്കപാതയ്ക്ക് പകരം നമുക്ക് വേണ്ടത് 4 കിലോമീറ്റർ എലിവേറ്റഡ് ഹൈവേയും അവിടെ നിന്ന് നിലവിലെ ചുരത്തിന് പാരലായിട്ടുള്ളൊരു എലിവേറ്റഡ് ഹൈവേയുമാണ്. ആ വഴി കോഴിക്കോട് നിന്ന് കൽപ്പറ്റയ്ക്ക് ഏതാണ്ട് ഒരു നേർരേഖ വഴി നമുക്ക് നിലവിലെ ചുരത്തിൽ നിന്ന് 12 കിലോമീറ്റർ കുറവും 40 മിനിറ്റ് കുറവിലും നമുക്ക് അതിവേഗം എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ്. അതിലെ ചോദ്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഇതാണ് ഇതിനു മുമ്പിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പ്രപ്പോസൽ. പുതുപ്പാടിയിൽ നിന്ന് ഏതാണ്ട് ചുരത്തിന്റെ മധ്യം വരെ ഒരു എലിവേറ്റഡ് ഹൈവേയും അവിടെ നിന്ന് തുരങ്കം വഴി ചുണ്ടേൽ വഴിയും ആയിരുന്നു ആ വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ആ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജിലോ എൻ്റെ യൂട്യൂബ് പേജിലോ പോയിട്ട് വീഡിയോ കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വളരെ വിശദമായി തന്നെ എന്തുകൊണ്ടാണ് ആ തുരങ്കപാത ദൂരം കുറയ്ക്കുന്നതെന്നും എന്തുകൊണ്ടാണ് അത് വയനാടിന് അഭികാമ്യമെന്നും ആ വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ചോദ്യങ്ങൾ അതിൻ്റെ താഴെ നിരവധി ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ചോദ്യങ്ങൾ അയച്ച എല്ലാവർക്കും നന്ദി. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് തൃശ്ശൂർ മുതൽ തെക്കോട്ട് പോകാൻ ഈ തുരങ്കപാത, അതായത് കള്ളാടി തുരങ്കപാതയായിരിക്കും ഏറ്റവും ബെനിഫിഷ്യൽ എന്നും അത് 40 മുതൽ 50 കിലോമീറ്റർ വരെ ദൂരം കുറയ്ക്കും എന്നാണ് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോഴിക്കോടേക്ക് പോകാൻ ദൂരം കൂടുതൽ ഉണ്ട് എങ്കിലും തൃശ്ശൂർക്ക് പോകാൻ ഈ കള്ളാടി തുരങ്കപാതയായിരിക്കും ബെനിഫിഷ്യൽ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്താണ് അതിന്റെ സത്യം? അതിനെക്കുറിച്ച് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. കൽപ്പറ്റ മുതൽ കള്ളാടി വരെ 18.7 കിലോമീറ്റർ ദൂരവും അതിൻ്റെ മറ്റേ സ്ഥലത്ത് തുരങ്കത്തിന്റെ മറ്റേ ഭാഗത്ത് നിന്ന് മുക്കം വരെ ഏതാണ്ട് 26 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. തുരങ്കം ഏതാണ്ട് 8 കിലോമീറ്റർ ദൂരം വരും. അതായത് കൽപ്പറ്റയിൽ നിന്ന് മുക്കം എത്താൻ 53.2 കിലോമീറ്റർ ദൂരം വേണം. മുക്കം പറയാൻ കാരണം എന്ന് പറയുന്നത് ഈ നിർദ്ദിഷ്ട തുരങ്കപാത വഴിയോ അല്ലെങ്കിൽ എൻ്റെ പ്രപ്പോസൽ വഴിയോ രണ്ട് വഴിയിലും തെക്കോട്ട് പോകാൻ മുക്കത്ത് എത്തിച്ചേരേണ്ടത് ഒരു ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുക്കത്ത് വരെയുള്ള ദൂരം കണക്കാക്കിയാൽ അതിൻ്റെ തെക്കോട്ടുള്ള ഏത് വഴിയിലേക്കുള്ള ദൂരവും ഇത് രണ്ടും തമ്മിൽ കമ്പാരിസൺ ആകും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിലവിലെ ചുരത്തിൽ നിന്ന് ഈ നിർദ്ദിഷ്ട കള്ളാടി തുരങ്കപാത മുക്കത്തേക്ക് പോകാൻ അല്പം പോലും ദൂരം കുറയ്ക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിലും എൻ്റെ പ്രപ്പോസൽ വഴി ഈ ദൂരം തന്നെ ഏതാണ്ട് 12 കിലോമീറ്ററോളം കുറയുകയും ചെയ്യും. ഇനി നമുക്ക് ഒന്നുകൂടെ സത്യാവസ്ഥ നമുക്കൊന്ന് പഠിച്ചു നോക്കാം. മുക്കത്ത് നിന്ന് തൃശ്ശൂർ വരെ 117 കിലോമീറ്റർ ആണ്. കൽപ്പറ്റയിൽ നിന്ന് തൃശ്ശൂർ വരെ 165 കിലോമീറ്റർ ആണ്. ഇതിൽ നിന്ന് 50 കിലോമീറ്റർ കുറയുക എന്ന് വാദം ഉന്നയിച്ചാൽ അതായത് കൽപ്പറ്റയിൽ നിന്ന് തൃശ്ശൂർ വരെ ഏതാണ്ട് 115 കിലോമീറ്ററിലെത്തണം. സുഹൃത്തുക്കളെ, മുക്കത്ത് നിന്ന് തൃശ്ശൂർ വരെ തന്നെ 117 കിലോമീറ്റർ ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ തുരങ്കപാത 50-40 കിലോമീറ്റർ കുറയ്ക്കില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ 40 കിലോമീറ്റർ തെക്കോട്ട് കുറയ്ക്കും, 50 കിലോമീറ്റർ കുറയ്ക്കും എന്ന് പറയുന്നത് യാതൊരു സയന്റിഫിക് ബേസിസും ഇല്ലാതെ വെറുതെ പറയുന്നതാണ് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. തന്നെയുമല്ല സുഹൃത്തുക്കളെ, മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. കോഴിക്കോട് നിന്ന് കൊച്ചി വരെ നമുക്ക് പുതിയ ആയിട്ട് ഈ വർഷമോ അല്ലെങ്കിൽ അടുത്ത വർഷമോ തുടങ്ങുന്ന ഹൈവേ വഴി നമുക്ക് ഏതാണ്ട് 2 മണിക്കൂർ കൊണ്ട് എത്തിച്ചേരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഈ കള്ളാടി വഴിയുള്ള തുരങ്കപാത ഉണ്ടെങ്കിൽ കൂടിയും തെക്കോട്ട് പോകാൻ മുക്കത്ത് നിന്ന് തന്നെയും ആളുകൾ ചൂസ് ചെയ്യുന്നത് കോഴിക്കോട് വഴി വരുന്നത് തന്നെയായിരിക്കും. കാരണം മഞ്ചേരി അല്ലെങ്കിൽ പെരിന്തൽമണ്ണ, പട്ടാമ്പി ഇതെല്ലാം തിരക്കുള്ള വഴികളാണ്. ഒരുപാട് സമയമെടുക്കും ആ വഴി പോകാൻ തന്നെ. അതുകൊണ്ട് തന്നെ നിർദ്ദിഷ്ട തുരങ്കപാത വഴിയോ നിലവിലെ ചുരം വഴിയോ എൻ്റെ പ്രപ്പോസൽ വഴിയോ ഏത് വഴിയായാലും തെക്കോട്ട് പോകുന്നത് കോഴിക്കോടായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിലവിലെ ചുരത്തിൽ നിന്ന് അല്പം പോലും ദൂരം കുറയ്ക്കുന്നില്ല എന്നും തന്നെയുമല്ല ചുരത്തിനൊരു ബദലായിട്ട് പോലും ഇത് ഉപയോഗിക്കില്ല. ചുരത്തിൽ തിരക്കുള്ളപ്പോൾ പോലും ആളുകൾ ഈ തുരങ്കപാത, അതായത് കള്ളാടി തുരങ്കപാത ഉപയോഗിക്കാൻ സാധ്യത കുറവാണ് എന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പൂഴിത്തോട് പടിഞ്ഞാറത്തറ ദൂരം കുറവല്ലേ എന്നും അതിന് ചിലവ് വളരെ കുറവല്ലേ എന്നുമാണ് ചോദ്യം. ആദ്യം തന്നെ പൂഴിത്തോട് പടിഞ്ഞാറത്തറ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് പൂഴിത്തോട് എന്ന് പറയുന്ന സ്ഥലം. കോഴിക്കോട് ജില്ലയിൽ ചെമ്പനോട് അടുത്താണ് പൂഴിത്തോടുള്ളത്. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പൂഴിത്തോട് എത്താൻ വേണ്ടി ഏതാണ്ട് 56 കിലോമീറ്റർ ദൂരമെടുക്കും. പൂഴിത്തോട് നിന്ന് ബാണാസുര ചുറ്റി വേണം പടിഞ്ഞാറത്തറ എത്താൻ. പടിഞ്ഞാറത്തറയിൽ നിന്ന് മാനന്തവാടി വഴി ഏതാണ്ട് 17 കിലോമീറ്റർ എടുക്കും. ഈ മലകൾ, ഇവിടെ മലകൾക്ക് പൊക്കം കൂടുതലും ഇവിടെ ബാണാസുര അണക്കെട്ടും ഉള്ളതുകൊണ്ട് തന്നെ ചുറ്റി വേണം പോകാൻ. അത് ഏതാണ്ട് 21 കിലോമീറ്റർ തന്നെയെങ്കിലും വരും. പഠനങ്ങൾ കാണിക്കുന്നത് അത് ഏതാണ്ട് 28 കിലോമീറ്റർ ആണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ കോഴിക്കോട് നിന്ന് മാനന്തവാടി പൂഴിത്തോട് പടിഞ്ഞാറത്തറ വഴി എത്താൻ 95 കിലോമീറ്റർ എടുക്കും. നിലവിൽ അത് 94 കിലോമീറ്റർ മാത്രമാണ്. ഇതാണ് സുഹൃത്തുക്കളെ 12 കിലോമീറ്റർ ഞാൻ ഇതിനു മുമ്പിൽ ഇട്ട വീഡിയോയിലൂടെ കുറയാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പൂഴിത്തോട് പടിഞ്ഞാറത്തറ റൂട്ട് എന്ന് പറയുന്നത് നിലവിലെ ചുരത്തിന് ഒരു ബദൽ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിൽ കൂടിയും പൂഴിത്തോട് പടിഞ്ഞാറത്തറ റൂട്ടിനുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് അതിന് ചെലവ് വളരെ കുറവാണ് എന്നുള്ളതാണ്. അതിന് ടണലോ എലിവേറ്റഡ് ഹൈവേയോ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കുറ്റിയാടി തുടങ്ങിയ ഈ ഭാഗത്തു നിന്നുള്ളവർക്ക് വയനാടിൻ്റെ ഈ ഭാഗത്തേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി പൂഴിത്തോട് പടിഞ്ഞാറത്തറ റൂട്ട് വളരെ അഭികാമ്യമാണ്. അപ്പൊ ചുരത്തിന് ബദലാകുന്നില്ല എങ്കിൽ കൂടിയും പൂഴിത്തോട് പടിഞ്ഞാറത്തറ റൂട്ട് നടപ്പിലാക്കേണ്ടതാണ്. പക്ഷെ അത് ചുരത്തിന് ഒരു ബദൽ ആവുന്നില്ല. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, നടപടികൾ ഇത്രയും പുരോഗമിച്ചില്ലേ? കള്ളാടി തുരങ്കപാത ഏതാണ്ട് അതിന്റെ ബിഡ് ഓപ്പണിംഗ് സ്റ്റേജിൽ എത്തിയില്ലേ? അപ്പോൾ ഇപ്പോൾ ആ റൂട്ടിനെ പറ്റി നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ വയനാട്ടിന് നല്ലൊരു അവസരമല്ലേ നഷ്ടപ്പെടുക എന്നാണ് ചില സുഹൃത്തുക്കൾ ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യമേ തന്നെ ആരാണ് ഈ വഴി ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കൊങ്കൺ റെയിൽവേ സർക്കാരിന് സമർപ്പിച്ച പ്രപ്പോസലാണ്. അതിൽ നിന്ന് തന്നെ ഈ കള്ളാടി തുരങ്കപാത എന്ന് പറയുന്നത് കേവലം ഒരു സ്റ്റേറ്റ് ഹൈവേ ആണെന്നും അത് PWDയുടെ അധ്യയനത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പണം ആരാണ് മുടക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം വളരെ കൃത്യമാണ്. ഇത് കേരള സർക്കാരാണ് മുടക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് CRIF fund എന്ന് പറയുന്നത്. മൊത്തത്തിൽ കേരള സർക്കാരിന്റെ വിഹിതം കൂടാതെ റോഡ് പണിക്ക് വേണ്ടി മാത്രം കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഫണ്ടാണ് CRIF fund എന്ന് പറയുന്നത്. ഇത് വിവരാവകാശ രേഖ വഴി 2018 മുതൽ കേന്ദ്ര സർക്കാർ CRIF fund എത്ര കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് എല്ലാ വഴികൾക്കും കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ വളരെ ചെറിയ ഒരു വിഹിതം മാത്രമാണ് നിർദ്ദിഷ്ട കള്ളാടി തുരങ്കപാതയ്ക്ക് ലഭ്യമാകുകയുള്ളൂ. മൊത്തം 2018 മുതൽ കേന്ദ്ര സർക്കാർ അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് 1300 കോടിയും അതിന്റെ യൂട്ടിലൈസേഷൻ വെറും 750 കോടി മാത്രമാണ്. സുഹൃത്തുക്കളെ, അത് എല്ലാ ജില്ലയ്ക്കും എല്ലാ വഴികൾക്കും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ CRF ഫണ്ടിൽ നിന്ന് ഈ നിർദ്ദിഷ്ട കള്ളാടി തുരങ്കപാതയ്ക്കുള്ള വിഹിതം വളരെ കുറവായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കള്ളാടി തുരങ്കപാതയുടെ ചെലവ് ഏതാണ്ട് 2000 കോടി രൂപയാണ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. പണി നടക്കുമ്പോൾ തീർച്ചയായിട്ടും അതിലും കൂടും. അപ്പൊ അത് തന്നെ ഏതാണ്ട് കേരള സർക്കാർ പൂർണ്ണമായിട്ടും വഹിക്കേണ്ട സ്ഥിതിയാണ് വന്നിട്ടുള്ളത്. കേരള സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും ഓൾഡ് ഏജ് പെൻഷൻ പോലും കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന കേരള സർക്കാർ എങ്ങനെ ഇത്ര ഉപയോഗപ്രദമല്ലാത്ത 2000 കോടി ചെലവാക്കും എന്നുള്ളതാണ് ചോദ്യം. തന്നെയുമല്ല, മാറി മാറി വരുന്ന സർക്കാർ തന്നെയും ഈ ഉപകാരപ്രദമല്ലാത്ത വഴിക്ക് വേണ്ടി ഇത്രയും ചെലവാക്കുമോ എന്നാണ് ചോദ്യം. അതുകൊണ്ട് തന്നെ ഇത് വെറും പേപ്പറിൽ ഒതുങ്ങുമോ അല്ലെങ്കിൽ പണി പൂർത്തിയാക്കാൻ നിരവധി വർഷങ്ങൾ എടുക്കുമോ ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാകുക. സുഹൃത്തുക്കളെ, നമുക്ക് വേണ്ടത് നാഷണൽ ഹൈവേ, ഇന്ത്യയിൽ ഉടനീളം ഹൈവേ കൺസ്ട്രക്ട് ചെയ്ത നാഷണൽ ഹൈവേ ആണ് നമ്മളുടെ ബദൽ ഏറ്റെടുത്ത് നടത്തേണ്ടത്. അതും ഇപ്പോഴത്തെ നാഷണൽ ഹൈവേ ആയിട്ട് അലൈൻ ചെയ്ത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നടപടികൾ ഇത്രയും ആയില്ലേ എന്നുള്ളത് ഒരു ഉത്തരമേ അല്ല. ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് നടത്താൻ പറ്റുന്ന നാഷണൽ ഹൈവേ ഏജൻസിയാണ് നമുക്ക് വേണ്ട ബദൽ ചെയ്യേണ്ടത്. അതും ഇപ്പോഴത്തെ നാഷണൽ ഹൈവേ ആയിട്ട് അലൈൻമെന്റ് ആയിരിക്കണം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് പഠനങ്ങൾ സർക്കാരും മറ്റുള്ളവരും ഉണ്ടാക്കിയ പഠനങ്ങൾ മറ്റു വഴി കണ്ടെത്താത്തത് എന്നാണ് അടുത്ത ചോദ്യം. അതിന് ഉത്തരം വളരെ വ്യക്തമാണ്. ഈ കൊങ്കൺ റെയിൽവേ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ ഉള്ള മറ്റ് വഴികളെ കുറിച്ചാണ് ഈ സ്ലൈഡ് കാണിക്കുന്നത്. ഈ കൊങ്കൺ റെയിൽവേ കൃത്യമായിട്ട് അവരോട് ചോദിച്ചിട്ടുള്ളത് ആനക്കാംപൊയിൽ മുതൽ മേപ്പാടി വരെ മറ്റ് എന്തൊക്കെ ബദലുകൾ ഉണ്ട് എന്നാണ് അവരോട് പഠനം ചോദിച്ചിട്ടുള്ളത്. അല്ലാണ്ട് വയനാടിന്റെ യാത്ര പ്രശ്നത്തിനുള്ള ബദലുകൾ അല്ല അവർ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ 2-3 ബദലുകൾ കണ്ടെത്തി. അതെല്ലാം ഈ കള്ളാടി തുരങ്കപാതയുടെ അടുത്തുള്ള വഴികളാണ്. കാരണം ആനക്കാംപൊയിൽ മുതൽ മേപ്പാടി വരെ ഉള്ള ദൂരമാണ് അവർ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് സർക്കാർ ഏജൻസികൾ ഞാൻ എന്റെ വീഡിയോയിലുള്ള പ്രപ്പോസലുകൾ അവർ പറയാതിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചോദ്യം എന്ന് പറയുന്നത് വനമേഖല പ്രശ്നമാവില്ല എന്നാണ്. ഇതാണ് സുഹൃത്തുക്കളെ പുതുപ്പാടി, ഇതാണ് ചുണ്ടേൽ. അപ്പോൾ അവിടെ നിന്ന് നേരിട്ട് ഈ വഴിയാണ് എലിവേറ്റഡ് ഹൈവേയും തുരങ്കപാതയും ഞാൻ പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതാണ് മലബാർ വന്യജീവി സങ്കേതം. അതുകൊണ്ട് മലബാർ വന്യജീവി സങ്കേതം അല്പം പോലും ഈ വഴിയിൽ വരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കള്ളാടി തുരങ്കത്തിന്റെ നിർദ്ദിഷ്ട കള്ളാടി തുരങ്കത്തിലുള്ള റിസർവ്ഡ് വനത്തിലുള്ള അതേ റെസ്ട്രിക്ഷൻ തന്നെയാണ് ഇവിടെ വരിക. തന്നെയുമല്ല സുഹൃത്തുക്കളെ, ഏതാണ്ട് ഈ പോയിന്റിൽ നിന്നാണ് എലിവേറ്റഡ് ഹൈവേയും ടണലും തമ്മിലുള്ള കണക്ഷൻ വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ മാത്രമേ വനത്തിന് അല്പമെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉള്ളൂ. രണ്ടാമത്തെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് എലിവേറ്റഡ് ഹൈവേ പോകുന്ന ഇവിടെയുള്ള പില്ലറുകളാണ്. പില്ലറുകൾ വന്യജീവിക്ക് ഒരു പ്രശ്നമേ അല്ല എന്ന് പെഞ്ച് ടൈഗർ റിസർവിലുള്ള എലിവേറ്റഡ് ഹൈവേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തന്നെയുമല്ല, ഇത് വളരെ കുന്നിൻ ചെരുവിലാണ് ഈ കണക്ഷൻ എന്നുള്ളതുകൊണ്ട് അത് വന്യമൃഗങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എൻവയോൺമെന്റൽ ഇമ്പാക്റ്റും വന്യമൃഗങ്ങൾക്കുള്ള ഇമ്പാക്റ്റും ഈ ഹൈബ്രിഡ് പ്രപ്പോസൽ വഴി വളരെ കുറവായിരിക്കുമെന്നും കള്ളാടി തുരങ്കത്തേക്കാൾ കുറച്ചുകൂടി പരിസ്ഥിതി സൗഹാർദ്ദവും വന്യമൃഗ സൗഹാർദ്ദവുമാണ് ഇത് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ചോദിക്കും. സുഹൃത്തുക്കളെ, ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്തെങ്കിലും വഴി അടഞ്ഞാൽ എന്താണ് സ്ഥിതി എന്നുള്ളതാണ്. അതായത് ഇതിന്റെ അപ്രോച്ച് വഴികളെല്ലാം അടഞ്ഞാൽ എന്താണ് സ്ഥിതി, അത് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ചുരം അടയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ എൻ്റെ പ്രപ്പോസലിൽ പറഞ്ഞിട്ടുള്ള തുരങ്കം ഉപയോഗിക്കാം. തുരങ്കം അടയുകയാണെങ്കിൽ വളരെ എളുപ്പം തന്നെ ചുരം ബൈപ്പാസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കൽപ്പറ്റയിൽ നിന്ന് ചുണ്ടേൽ വഴിയുള്ള വഴി എന്തെങ്കിലും കാരണവശാൽ അടയുകയാണെങ്കിൽ രണ്ട് ഓൾട്ടർനേറ്റീവ് ആണുള്ളത്. പൊഴുതന പോകാൻ സാധിക്കും, അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് ചുണ്ടയിൽ നിന്ന് നമുക്ക് മേപ്പാടിയിലേക്കുള്ള വഴി വഴി തിരിച്ച് പോകാൻ സാധിക്കും. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് നമുക്ക് ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്. ഇനി പുതുപ്പാടിയിൽ നിന്ന് ഈങ്ങാപ്പുഴ എവിടെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടാവുകയാണെങ്കിലും സുഹൃത്തുക്കളെ, നമുക്ക് വളരെ കൃത്യമായിട്ട് പുതുപ്പാടിയിൽ നിന്ന് നമുക്ക് അടിവാരം വഴി നമുക്ക് ഈ വഴി കോഴിക്കോട് എത്താൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും വഴി അടയുകയാണെങ്കിൽ ഇതിനെല്ലാം വളരെ പെട്ടെന്ന് തിരിയാവുന്ന ബദലുകൾ ഞാൻ തന്നിട്ടുള്ള പ്രപ്പോസലിലുണ്ട്. എന്നാൽ സുഹൃത്തുക്കളെ, നമുക്ക് ഈ വഴി ഒന്ന് ആലോചിച്ച് നോക്കാം. കള്ളാടി വഴി നമ്മൾ പോകുമ്പോൾ അവിടെ കോഴിക്കോട് നിന്ന് വരുന്ന ഒരാൾക്ക് മേ ബി ഇതിലെ തിരിഞ്ഞ് ഈ നിലവിലെ ചുരം വഴി എത്താൻ സാധിക്കും. എന്നാൽ വയനാട്ടിൽ നിന്ന് കോഴിക്കോട് പോകുന്ന ഒരാൾക്ക് ഇവിടെ എത്തിയിട്ട് ഇവിടെ എന്തെങ്കിലും ബ്ലോക്കോ മറ്റോ അനുഭവപ്പെട്ടാൽ ഇവിടെ നിന്ന് നേരെ തിരിഞ്ഞ് മേപ്പാടി വഴി ചുറ്റി നിലവിലെ ചുരം വഴി ഇങ്ങനെ എത്തേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കില്ല കള്ളാടി തുരങ്കപാത വഴി. പക്ഷേ ഇവിടെ ഈ ടണലിലോ അല്ലെങ്കിൽ ചുരത്തിലോ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആളുകൾക്ക് ബദൽ പാത വഴി പോകാൻ സാധിക്കും എന്നുള്ളത് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്.
പ്രിയ സുഹൃത്തുക്കളെ, ഏതായാലും ഇത്രയും ചോദ്യങ്ങൾ എന്നോട് ചോദിച്ച സ്ഥിതിക്ക് എനിക്കും രണ്ട് മറു ചോദ്യങ്ങളുണ്ട്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ജീവൻ രക്ഷിക്കാൻ കോഴിക്കോട് ആശുപത്രിയിലേക്ക് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ പോകേണ്ട സ്ഥിതി വരികയാണെങ്കിൽ ഏത് വഴി ഉണ്ടാവട്ടെ എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുക? കള്ളാടി വഴിയുള്ള ഈ തുരങ്കപാതയാണോ അതെയോ ചുണ്ടയിൽ നിന്ന് പുതുപ്പാടി വഴി നിലവിലെ ചുരത്തിൽ നിന്നും 12 കിലോമീറ്ററും 40 മിനിറ്റും കുറച്ച് കോഴിക്കോടേക്ക് വളരെ വേഗം എത്തിച്ചേരാൻ പറ്റുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള തുരങ്കവും എലിവേറ്റഡ് ഹൈവേയും കൂടെയുള്ള പാതയാണോ നിങ്ങൾ സെലക്ട് ചെയ്യുക? അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, 20 വർഷങ്ങൾക്ക് ശേഷം ഇത്രയും ചെലവാക്കി ഉപയോഗശൂന്യമായി കള്ളാടി തുരങ്കപാത കാണുന്ന നിങ്ങളുടെ കൊച്ചുമക്കൾ ഇതിനെതിരെ 20 വർഷം മുമ്പ് നിങ്ങൾ എന്താണ് പ്രതികരിച്ചത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം എന്തായിരിക്കും? അതാണ് എൻ്റെ രണ്ടാമത്തെ ചോദ്യം. സുഹൃത്തുക്കളെ, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഈ വീഡിയോ എൻ്റെ ഫേസ്ബുക്ക് പേജിലും എൻ്റെ യൂട്യൂബ് പേജിലും ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇനിയും എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോയും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം വസ്തുതകൾ ജനങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ വഴി നമുക്ക് കിട്ടൂ. നന്ദി, നമസ്കാരം.